കൊല്ലം കരുനാഗപ്പള്ളി പാവുമ്പയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു കാവുണ്ട്. പക്ഷേ ഈ കാവ് അവിടെ കയ്യേറാൻ ശ്രമം നടക്കുന്നു. ഈ കയ്യേറ്റത്തിന് പഞ്ചായത്ത് അധികൃതർ ഒത്താശ ചെയ്യുന്നതായും പരാതി ഉയരുന്നുണ്ട്. ഹിന്ദു ഐക്യവേദി പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും വിശ്വാസികൾ ആരാധന നടത്തി വരുന്നതുമായ പാവുമ്പ തെന്നലക്കാവാണ് പഞ്ചായത്ത് അധികൃതരുടെ ഒത്താശയോടെ കയ്യേറാനുള്ള ശ്രമം നടക്കുന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അത്യപൂർവ സസ്യങ്ങൾ നശിപ്പിക്കുകയും ആരാധന നടത്തി വന്നിരുന്ന ചിത്രകൂടത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ഒരേക്കറോളം വരുന്ന ഭൂമി നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവിടെയുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബം തെന്നല കുടുംബത്തിന് കൈമാറുകയായിരുന്നു. എല്ലാ വർഷവും മകരമാസത്തിലെ ആയില്യം നാളിൽ തെന്നല കുടുംബവും നാട്ടുകാരും ചേർന്നാണ് കാവിൽ പൂജകൾ ചെയ്തു വരുന്നത്. പൂജ നടത്തിവരുന്ന അഖില സർപ്പങ്ങളുടെ ചിത്രകൂടങ്ങൾക്ക് മുകളിലേക്കാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വൃക്ഷങ്ങൾ വെട്ടിയിട്ട് കേടുപാടുകൾ വരുത്തിയത്. റവന്യൂ ഭൂമി എന്നാരോപിച്ചാണ് കയ്യേറ്റ ശ്രമം. ഇതിനെതിരെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള വിവിധ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായെത്തി. പിന്നാലെ കളക്ടറെ കാണുകയും പരാതി നൽകുകയും ചെയ്തു. ഹിന്ദു ഐക്യവേദിയുടെ പരാതിയിൽ നിലവിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി. വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലെ തന്ത്രി കുടുംബം പ്രതിഷ്ഠ ചെയ്ത സർപ്പപ്രതിഷ്ഠയും കാവും കുളവും അടങ്ങുന്ന സ്ഥലമാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ നശിപ്പിച്ചത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് വിശ്വാസികളുടെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നത്. ജനം, കൊല്ലം.